Reef 33. Saudi Arabian ബ്രാൻഡാണ്. ഞാൻ ഒരു ദിവസം മാളിൽ പോയ സമയത്ത് ഒരു ഓഫർ ഉണ്ടായിരുന്നു, അങ്ങനെ വാങ്ങിയ പെർഫ്യൂമാണ് റീഫ് 33. ഇത് ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് പറയുന്നത്. സ്മെല്ല് ഞാൻ ടെസ്റ്റ് ചെയ്ത സമയത്ത് Gissah Imperial Valley നല്ല സിമിലാരിറ്റി ഉണ്ട്. അപ്പോൾ ഒരു ബ്രോ പറഞ്ഞു ഇതാണ് ആദ്യം ഇറങ്ങിയത്, അതിനുശേഷമാണ് Gissah ഇറങ്ങിയത്. പക്ഷേ ഗിസയാണ് ഭയങ്കരമായിട്ടും ഫേമസ് ആയത്. അറബിക് പെർഫ്യൂമുകളൊക്കെ നമ്മൾ വാങ്ങുമ്പോൾ നമുക്കൊരു ഹൈ എക്സ്പെക്ടേഷനാണ്. കാരണം എന്താ, ഈ ഒരു പ്രസൻറ്റേഷൻ ഭയങ്കര യൂണീക്ക് ആയിട്ടുള്ള പ്രസൻറ്റേഷനാണ്. ഓപ്പൺ ചെയ്യുമ്പം ഇതുപോലെ ആണ് ഇതിൻ്റെ ഒരു ഔട്ട്ലുക്ക് കാര്യങ്ങളൊക്കെ. ഭയങ്കര ഭയങ്കര എലഗൻ്റ് ആയിട്ടുള്ള ഭയങ്കര യൂണീക്ക് ആയിട്ടുള്ള ഒരു ബോട്ടിൽ പ്രസൻറ്റേഷൻ. നമുക്ക് നേരെ സ്മെല്ലിലേക്ക് പോവാം. നല്ല അടിപൊളി ആറ്റമൈസറാണ്. ജ്യൂസ് ഭയങ്കരമായിട്ട് ഇങ്ങനെ പമ്പ് ചെയ്ത് പമ്പ് ചെയ്ത് പോകുന്ന ഒരു ആറ്റമൈസർ. ഒരു രക്ഷയില്ലാത്ത സ്മെല്ല്, ഒരു രക്ഷയില്ലാത്ത സ്മെല്ല്. അത് മാത്രമേ എനിക്ക് ഈ പെർഫ്യൂമിനെ കുറിച്ച് പറയാനുള്ളൂ. Beautiful, beautiful, beautiful. ഇതിന്റെ നോട്ട്സ് കൊടുത്തിരിക്കുന്നത് മൂന്നേ മൂന്ന് നോട്ട്സാണ് കൊടുത്തിരിക്കുന്നത്. Top note neroli, middle note saffron, base note leather, oud, അങ്ങനെ അഗർവുഡ്. അതാണ് ഇതിൻ്റെ ബേസിൽ കൊടുത്തിരിക്കുന്നത്. സ്റ്റാർട്ടിങ് തന്നെ കിട്ടുന്നത് നല്ല ഫ്രൂട്ടി ആയിട്ടുള്ള സ്മെല്ലാണ്, ഭയങ്കര ഫ്രഷ് ആയിട്ടുള്ള ഫ്രൂട്ടി ആയിട്ടുള്ള സ്മെല്ല്. ഒരു പഴുത്ത ജാക്ക് ഫ്രൂട്ടിന്റെ അല്ലെങ്കിൽ ഒരു പഴുത്ത പൈനാപ്പിളിന്റെ ടൈപ്പുള്ള ഒരു സ്മെല്ല്. ഭയങ്കര സ്വീറ്റ് ആയിട്ടുള്ള ഒരു സ്റ്റാർട്ടിംഗ് ആണ്. അതോടൊപ്പം തന്നെ ഒരു വാട്ടറി ടൈപ്പുള്ളൊരു സ്മെല്ല്. അത് എങ്ങനെയാണെന്ന് എനിക്ക് കറക്റ്റ് പറഞ്ഞു അറിയില്ല. ഒരു വാട്ടർ ടൈപ്പുള്ള ഒരു സ്മെല്ലും ഉണ്ട്. പിന്നെ ഒരു നെറോളീൻ്റെ ഒരു ഹെർബലി ടൈപ്പ് ഒരു ഫ്രഷ്നെസ് ഒക്കെയാണ് ഇതിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ എനിക്ക് കിട്ടുന്നത്. കൂടുതലായിട്ടുള്ള ഒരു ചേഞ്ച് ഒന്നുമില്ല. സ്റ്റാർട്ടിങ്ങിലെ ഒരു ഫ്രൂട്ടി ഫ്രഷ് ഈ ഒരു ഹെർബൽ സ്മെല്ല്. ഡ്രൈ ഡൗണിൽ വരുമ്പോഴത്തേക്കും ലെതറിൻ്റെയും ഊതിൻ്റെയും ഒരു സ്മെല്ലാണ് നമുക്ക് കൂടുതലായിട്ടും കിട്ടുന്നത്. സാഫ്രോൺ കൊടുത്തിട്ടുണ്ട്. സാഫ്രോൺ എനിക്ക് അങ്ങനെ ഭയങ്കരമായിട്ടൊന്നും സാഫ്രോൺ എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. മനോഹരമായിട്ടുള്ള ഒരു പെർഫ്യൂം. നിങ്ങൾ അറബിക് പെർഫ്യൂമുകൾ, ഈ ഊത് പെർഫ്യൂമുകൾ ചില ആളുകൾക്ക് അത്ര ഈ സ്ട്രോങ് ആയിട്ടുള്ള പെർഫ്യൂമുകളൊന്നും ഇഷ്ടപ്പെടാത്ത ഒത്തിരി ആളുകളുണ്ട്. പക്ഷെ അവർക്കൊക്കെ മസ്റ്റായിട്ടും ട്രൈ ചെയ്യാൻ പറ്റിയ ഒരു പെർഫ്യൂം റീഫ് 33. ഊതിൻ്റെയും ലെതറിൻ്റെയും ഫ്രൂട്ടി ഫ്രഷ് ഹെർബലി ഒക്കെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബ്ലെൻഡാണ് റീഫ് 33. നിങ്ങൾ മസ്റ്റായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു പെർഫ്യൂമാണ്. ഇതിൻ്റെ ഒരു പെർഫോമൻസ് ആണ് എനിക്ക് കുറച്ചൊരു ഡിസപ്പോയിന്റഡ് ആയിട്ട്. ഞാൻ ഈ ഒരു പാക്കിങ്ങും ഒരു പ്രസൻറ്റേഷനും മൊത്തത്തിൽ ഇതിൻ്റെ ഒരു സെറ്റപ്പ് ഒക്കെ കണ്ടപ്പം ഞാൻ വിചാരിച്ചു ഹെവി ആയിട്ടുള്ളൊരു പെർഫോമൻസ് കിട്ടുന്നുള്ള, പക്ഷെ ഒരു 6 to 7 അവറൊക്കെയാണ് എനിക്ക് ഡ്രസ്സിൽ കിട്ടിയിരിക്കുന്നത്. ഒരു 1 അവറൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ പ്രൊജക്ഷൻ ഉണ്ട്. ഒരു 1 to 2 hour maximum ആണ് ഇതിന്റെ പ്രൊജക്ഷൻ. അത് കഴിഞ്ഞൊരു ഡ്രസ്സിൽ അല്ലെങ്കിൽ സ്കിൻ സെന്റായിട്ട് ഇത് പെട്ടെന്ന് ഇങ്ങനെ ചുരുങ്ങും. ഈ ഒരു വിന്റർ ടൈമാണ് ഈ പെർഫ്യൂം യൂസ് ചെയ്യാൻ പറ്റിയ ഏറ്റവും അടിപൊളിയായിട്ടുള്ളൊരു ക്ലൈമറ്റ്. ഭയങ്കര രസം. ഞാൻ വീണ്ടും വീണ്ടും പറയുന്ന സ്മെല്ല് വൈസ് 100-ൽ 100 അല്ലെങ്കിൽ 10-ൽ ഔട്ട് ഓഫ് 10-ൽ 10 ആണ് ഇതിന്റെ ഒരു സ്മെല്ല്. എനിക്ക് അത്രയും ഇഷ്ടപ്പെട്ട ഒരു സ്മെല്ല്. പിന്നെ Gissah Imperial Valleyയുമായിട്ട് ഇതിന്റെ ഒരു കമ്പാരിസൺ എനിക്ക് എത്ര അങ്ങോട്ട് പറയാൻ കഴിയില്ല. ഞാൻ പണ്ട് എൻ്റെ തുടക്ക സമയത്തൊക്കെ ഞാൻ Gissah review ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതെങ്ങനെയാണ് ഇതിന്റെ സിമിലാരിറ്റി എന്നൊന്നും എനിക്ക് അത്ര ക്ലാരിറ്റിയിൽ ഇപ്പം പറയാൻ പറ്റില്ല. പക്ഷെ എൻ്റെ ഒരു ഓർമ്മയിൽ ഇതിൽ കുറച്ചുകൂടി ഒരു ഫ്രൂട്ടി, ഒരു സ്വീറ്റ് ഫ്രൂട്ടി ഫ്രഷ് കുറച്ചുകൂടെ കൂടുതലായിട്ട് എനിക്ക് തോന്നുന്നു. ഇമ്പീരിയലിൽ അത്ര ഒരു ഫ്രൂട്ടി സ്മെൽ ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി എപ്പോഴെങ്കിലൊക്കെ ഇനി ഒരു ഇമ്പീരിയൽ വാലി എനിക്ക് യൂസ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഞാൻ അപ്പം അതിന്റെ വീഡിയോ ഇടാം. ഞാൻ ഈ പറയുന്ന റിവ്യൂ കേട്ട് നിങ്ങൾ ഓടിച്ചെന്ന് ഒരു പെർഫ്യൂമുകളും വാങ്ങേണ്ട ആവശ്യമില്ല. ഈ പറയുന്ന ആളുകൾ എപ്പോഴും അവർക്ക് കിട്ടിയ ഒരു ഫീഡ്ബാക്കിന്റെ അടിസ്ഥാനത്തിലാണ് അവർ റിവ്യൂ പറയുന്നത്. അവർക്ക് കിട്ടിയ പെർഫോമൻസ്, ആരെങ്കിലും അവരോട് കോംപ്ലിമെന്റുകൾ പറഞ്ഞിട്ടുണ്ട് അല്ലെങ്കിൽ സ്മെല്ല് നല്ലതാണെന്നൊക്കെ അവരോട് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഓരോരുത്തരും റിവ്യൂ ചെയ്യുന്നത്. ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും ഇതിന്റെ ഒരു പെർഫോമൻസും സ്മെല്ലും കാര്യങ്ങളൊക്കെ. കറക്റ്റ് പോയി സ്മെല്ല് ടെസ്റ്റ് ചെയ്ത് വാങ്ങുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അല്ലെങ്കിൽ പലപ്പോഴും നിങ്ങൾ ഡിസപ്പോയിന്റഡ് ആവാൻ ചാൻസ് ഉണ്ട്. റിവ്യൂ കണ്ടിട്ട് ഞാനൊരു മസ്റ്റ് ട്രൈ എന്നൊക്കെ പറഞ്ഞ് കേട്ട് നിങ്ങൾ ആ ഒരു ഓവർ ഹൈപ്പിൽ പോയിട്ട് വാങ്ങിയ ചിലപ്പോൾ നിങ്ങൾക്ക് എനിക്കിഷ്ടപ്പെട്ട പോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ ചാൻസ് ഇല്ല. നമ്മൾ ഒരേപോലെയുള്ള ആളുകളും ഒരേ ടേസ്റ്റുള്ള ആളുകളും ഒന്നും ആയിരിക്കില്ല. അപ്പൊ എപ്പോഴും നിങ്ങൾ പെർഫ്യൂമുകൾ വാങ്ങുമ്പോൾ മാക്സിമം നിങ്ങൾക്ക് ഇഷ്ടംപോലെ ഷോപ്പുകളൊക്കെ അവൈലബിൾ ആണ്. എല്ലാ പെർഫ്യൂമുകളും പ്രത്യേകിച്ച് ഈ ഗൾഫ് കൺട്രീസിലൊക്കെ എല്ലാ പെർഫ്യൂമുകളും ഈസി ആയിട്ട് നമുക്ക് അവൈലബിൾ ആണ് ടെസ്റ്റ് ചെയ്യാനും അതിന്റെ സ്മെല്ലൊക്കെ ടെസ്റ്റ് ചെയ്യാനൊക്കെ. ഞാൻ ഈ പറഞ്ഞത് പെർഫ്യൂമുകൾക്കൊക്കെ ഓവറായിട്ടുള്ള ക്യാഷ് ഒക്കെ സ്പെൻഡ് ചെയ്യാൻ താല്പര്യത്ത ആളുകൾ, ഓഫർ കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് അങ്ങനെ മാത്രം നോക്കി വാങ്ങുന്ന ആളുകൾ പലപ്പോഴും ചില പെർഫ്യൂമുകളുടെ അടിയിലൊക്കെ നമ്മൾ കമന്റ്സ് കാണാറുണ്ട്, ഓവർ പ്രൊമോഷൻ കൊടുത്തു, ഓവറായിട്ട് ഹൈപ്പ് കൊടുത്തു. ഇനി ഒരു മസ്റ്റ് ട്രൈ ഐറ്റമായിട്ട് എനിക്ക് തോന്നുന്നു. നിങ്ങൾ പെർഫോമൻസ് മാത്രമാണ് നോക്കുന്ന ആളുകളാണെങ്കിൽ ആ ഭാഗത്തേക്ക് പോകണ്ട. പെർഫോമൻസ് ഒരു ആവറേജ് പെർഫോമൻസ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. സ്മെൽ വൈസ് ഒരു രക്ഷയില്ല. Try this one, Reef 33.